ഹായ് ഹലോ, ഞാനിന്നിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പിയാണ്. ബിരിയാണി ഉണ്ടാക്കുന്ന അത്രയും പണിയൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ടേസ്റ്റിലും മുൻപന്തിയിൽ തന്നെ. എന്നാൽ നമുക്ക് തുടങ്ങാം. ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള പെട്ടെന്ന് വഴാനായിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിവിടെ വഴരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് Ingrediants ചതച്ചെടുക്കാനുണ്ട്. പച്ചമുളക് എട്ടെണ്ണം, വെളുത്തുള്ളി ഒരു പത്തല്ലി, ഇഞ്ചി ഒരു വലിയ കഷ്ണം. ഇത് മിക്സിയിലൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്താൽ മതിയാകും. സവോള വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ മുളക് പൊടി ഒരു അര ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് പച്ചമുളക് എട്ടെണ്ണം എടുത്തിരിക്കുന്നത്. ഇനി ഇത് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിത് വഴറ്റുമ്പോൾ ഇഞ്ചി പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കുന്നത് കൊണ്ട് ഒരു ടു ടേബിൾ സ്പൂൺ വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാല കൂട്ടൊക്കെ ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ഒരു ഹാഫ് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഹാഫ് ടീസ്പൂൺ, പെരിഞ്ജീരകം ഹാഫ് ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ടര ടീസ്പൂൺ, ഗരം മസാല ഹാഫ് ടീസ്പൂൺ, കുരുമുളക് പൊടി ഹാഫ് ടീസ്പൂൺ. ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പൊ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു തക്കാളി, ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ തക്കാളി ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഒരു തൊള്ളായിരം ഗ്രാം ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില, മല്ലിയില, പുതിനയില ഒരു കുറച്ച് മാത്രം. ഇത് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു എട്ട് മിനിറ്റെങ്കിലും നമുക്ക് വേവിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി. ഇനി ഇത് തുറന്ന് വെച്ച് ഫുൾ കുക്ക് ആവുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതിവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചിക്കൻ പീസസ് എല്ലാം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഗ്രേവിയും ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കാം. അതിനായി ചൂട് കുട്ടിയുള്ള ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ വെളിച്ചെണ്ണ വൺ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് ബേ ലീഫ് ഒന്ന്, ചെറിയ കറുവപ്പട്ട രണ്ട് ചെറിയ പീസ്, ഗ്രാമ്പു ഒരു ആറെണ്ണം, ഏലക്ക ഒരു അഞ്ചെണ്ണം, പെരിഞ്ചീരകം ഒരു ടീസ്പൂൺ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്ന ശേഷം ജീരകശാല അരിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൈസ് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റെങ്കിലും ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ഹാഫ് നാരങ്ങ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച മസാല മിക്സില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അരി ഇവിടെ ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ ഇപ്പം ചെറുതായിട്ട് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒരു മൂന്നാല് മിനിറ്റും കൂടെ നമുക്കൊന്ന് വേവി ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. ഇപ്പം വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്നൊരു മൂടി ഒരു മൂന്ന് മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. ഇപ്പം എല്ലാം നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി ചിക്കനും എല്ലാം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് ചെയ്തെടുക്കാം.
ഇനി ഇതൊരു അരമണിക്കൂറെങ്കിലും ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച ശേഷം മാത്രമേ സെർവ് ചെയ്യാവുള്ളൂ. എന്നാലേ ചോറിങ്ങനെ വിട്ട് വിട്ട് കിടക്കുകയുള്ളൂ. കുക്കായ ഉടനെ സെർവ് ചെയ്യുകയാണെങ്കിൽ ചോറൊക്കെ ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഒരു അരമണിക്കൂറെങ്കിലും വെച്ച ശേഷം മാത്രം സെർവ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം നല്ല അടിപൊളി ഒരു ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈസി അല്ലേ? വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. ഇതിൻ്റെ കൂടെ പിക്കിളും റൈത്തയും ചേർത്ത് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ഔട്ട് ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you thank you for watching.